സദ്യക്ക് വിളമ്പാൻ ശർക്കര വരട്ടി ഉണ്ടാക്കിയാലോ? ക്രിസ്പി ആയിട്ടും ടേസ്റ്റി ആയിട്ടും എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നമുക്കൊന്ന് നോക്കാം. കുറച്ച് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ എല്ലാവർക്കും ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമേ. നമുക്കാദ്യം കായിൻ്റെ തൊലി കളഞ്ഞെടുക്കാം. നമുക്ക് എല്ലാ സൈഡും കത്തി കൊണ്ടൊന്ന് വരഞ്ഞു കൊടുക്കാം. അപ്പോൾ വേഗം തൊലി കളഞ്ഞെടുക്കാൻ പറ്റുമേ. തൊലി കളയുന്നതിന് മുമ്പായി എണ്ണയോ മറ്റോ കയ്യിലൊന്ന് പുരട്ടി കൊടുക്കാമേ. കറ അധികം കയ്യിൽ പുരളാതിരിക്കും. കറ പോകാനായി ഇനി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം ഇവിടെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് കത്തി കൊണ്ട് അതിൻ്റെ പുറംഭാഗം ഒന്ന് ചിരണ്ടി കൊടുക്കാം. തൊലിയുടെ എന്തെങ്കിലുമൊക്കെ ഭാഗങ്ങൾ ഇരിപ്പുണ്ടെങ്കിൽ അതെല്ലാം പോയി കിട്ടുമേ. നന്നായി കഴുകി വെള്ളം വാലാൻ വയ്ക്കാം. കായ നടുവേ ഒന്ന് കീറി അര ഇഞ്ച് കനത്തിൽ അരിഞ്ഞെടുക്കാം. ഞാൻ ഈ ഒരു പാകത്തിലാണ് ശർക്കര വരട്ടിക്ക് എടുക്കുന്നത്. ചിലർ കുറച്ചും കൂടി കനത്തിലൊക്കെ അരിഞ്ഞെടുക്കാറുണ്ട്. അപ്പോൾ മൂത്ത് വരാൻ കുറച്ചും കൂടെ താമസമുണ്ടാവും. ഇവിടെ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഒരു കനത്തിൽ വേണം അരിഞ്ഞെടുക്കാൻ. ഇനി നമുക്ക് തിളച്ച എണ്ണയിലേക്ക് അത് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം തീ കുറയ്ക്കേണ്ടതാണ്. ചെറിയ തീയിൽ കിടന്ന് അത് നന്നായി ഒന്ന് മൊരിഞ്ഞു വരണം. കായെല്ലാം കോരി മാറ്റി തണുത്തതിന് ശേഷം നോക്കുമ്പോൾ അകം നന്നായി മൂത്തിട്ടില്ലെങ്കിൽ ഒന്നും കൂടെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. ഈ ഒരു നേരിയ ബ്രൗൺ നിറമാകുമ്പോൾ മാത്രമേ അത് കോരിയെടുക്കാവുള്ളൂ. നമ്മളൊരു കായ എടുത്തൊന്ന് ഒടിച്ചു നോക്കുമ്പോൾ നന്നായി അത് ഒടിഞ്ഞു കിട്ടണം. എണ്ണൂറ് ഗ്രാം ശർക്കര ഞാനിവിടെ ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. മൂന്ന് കിലോ കായാണ് ഉപ്പേരി ഉണ്ടാക്കാൻ എടുത്തിരുന്നത്. ഇനി നമുക്കതിൽ ചേർക്കാനുള്ള പൊടികളും കൂടി എടുക്കാമേ. ഒന്നര ടേബിൾ സ്പൂൺ ജീരകപ്പൊടി എടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ ചുക്കുപൊടിയും എടുത്തിട്ടുണ്ട്. പത്ത് ഏലക്ക പഞ്ചസാര ചേർത്ത് പൊടിച്ചതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഉരുളി അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമുക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. അതിനകത്ത് കരടെല്ലാം മാറാനായി നന്നായി ഒന്ന് അരിച്ചാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഒരു നൂൽ പരുവം പോരാ, കുറച്ച് സമയം കൂടി അതിരിക്കണം. ദാ ഈ ഒരു പരുവത്തിൽ വേണം ശർക്കരപ്പാനി ഇരിക്കാനായി. വിരലിലെടുത്ത് നോക്കുമ്പോൾ രണ്ട് നൂൽ പരുവമാകുന്ന സമയത്ത് നമുക്ക് ഉപ്പേരി ഇട്ട് കൊടുക്കാം.
എല്ലാം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ സമയം നമുക്ക് ഉരുളി അടുപ്പിൽ നിന്നും മാറ്റാം. ഇനി നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണമേ. ശർക്കര ഉപ്പേരിയിൽ നന്നായി ഒന്ന് പൊതിഞ്ഞു വരുന്ന പാകത്തിന് ഇളക്കി കൊടുക്കാം. ചുക്കുപൊടിയും ഏലക്കാപ്പൊടിയും എല്ലാം മിക്സ് ചെയ്ത് വച്ചിരുന്നത് നമുക്ക് ഈ സമയം ഇട്ട് കൊടുക്കാം. അധികം ഡ്രൈ ആയി പോകുന്നതിന് മുമ്പ് തന്നെ ഈ പൊടികളെല്ലാം ഇട്ട് കൊടുക്കണം. എല്ലാം നന്നായി ഇളക്കി ബാക്കി വരുന്ന പൊടിയും കൂടെ ഇട്ട് കൊടുക്കാമേ. ശർക്കര കുറച്ച് കൂടിപ്പോയാലും ആരും വിഷമിക്കേണ്ട കേട്ടോ. ഉപ്പേരിക്ക് ആവശ്യമുള്ള ശർക്കര മാത്രമേ അതിലേക്ക് പിടിക്കുള്ളൂ. ബാക്കി ഉരുളിയിൽ തന്നെ കാണുമേ. അത് നമുക്ക് അടയുണ്ടാക്കാനോ കൊഴുക്കട്ടയോ അവൽ നനയ്ക്കാനോ ഒക്കെ ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ പായസം വയ്ക്കുമ്പോൾ അതിൽ ചേർത്താലും മതി. ഉപ്പേരി ഒന്ന് സെറ്റാകുന്നിടം വരെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരു രണ്ട് പിടി പഞ്ചസാരയും ഈ സമയം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പേരികളെല്ലാം വേറെ വേറെ കിട്ടാനും ടേസ്റ്റ് കൂടാനും ഇത് നല്ലതാണേ. ഇനി എല്ലാം ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഇവിടെ ശർക്കരയെല്ലാം നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഉപ്പേരികളെല്ലാം വേറെ വേറെ കിട്ടിയിട്ടുമുണ്ട്. കായ വറുത്തു കോരുന്ന പാകവും ശർക്കരപ്പാവിൻ്റെ പരുവവും കണക്കാക്കിയാൽ ഇതെല്ലാവർക്കും ശരിയാകുമേ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ.